അപ്പോൾ എൻ്റെ വീട്ടിലുള്ളൊരു ബോഗൈൻവില്ല ചെടിയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ തെർമോക്കോളിൽ വേര് വരുത്തിയിട്ടാണ് ചട്ടിയിലേക്ക് നട്ടത്. അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ വീഡിയോയിലൊരു ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ തെർമോക്കോളിൽ കുത്തി വേര് വരുത്താൻ പറ്റിയിട്ടുണ്ട്, അവർ ചെയ്തിട്ട് നല്ല റിസൾട്ടാണ്, കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്. നമുക്ക് എളുപ്പത്തിൽ വളമോ മണ്ണോ ഒന്നും വേണ്ട, വെള്ളത്തിൽ നമുക്ക് തെർമോക്കോളിൽ വെച്ച് കൊടുത്താൽ മതി. കമ്പുകൾ കുത്തി പെട്ടെന്ന് തന്നെ വേര് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ബൊഗൈൻവില്ലയ്ക്കൊക്കെ ഏകദേശം ഒരു 60 ദിവസമൊക്കെ പിടിക്കുന്നുള്ളൂ. എന്നാലും തളിർപ്പിലൊക്കെ വരും. കുറച്ച് വേരൊന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മണ്ണിലേക്ക് മാറ്റി നടും ചെയ്യാം കേട്ടോ. അപ്പം ആദ്യം നമ്മുടെ ഇതുപോലത്തെ ബൊഗൈൻവില്ല ചെടീൻ്റെ ചോട് കളമൊക്കെ മാറ്റിയിട്ട് പുല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് ഇതുപോലെ നമ്മളൊന്ന് വേര് പൊട്ടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചാണകപ്പൊടി അതുപോലെ എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചോട്ടിലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. അപ്പം ഇതുപോലത്തെ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡെയിലി മറക്കാതെ നനച്ച് കൊടുക്കണം. നനച്ച് കൊടുത്താലാണ് നമുക്ക് ആ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ബൊഗൈൻവില്ല ചെടിക്ക് ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഒരു നേരം വെച്ചിട്ട് നനച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു ചട്ടീൻ്റെ അടിവശത്ത് ഇട്ട് കൊടുത്തത് നമ്മുടെ ചിരട്ടയാണ് കേട്ടോ. കണ്ടോ, ഭാരം ഒട്ടുമില്ല, നല്ല റിസൾട്ടാണ് കേട്ടോ. നന്നായിട്ട് വേരോട്ടം നടക്കാൻ ചിരട്ട കമത്തി കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പൊട്ടി മിക്സ് ഇട്ടിട്ടാണ് നമ്മൾ നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നമ്മുടെ വീട്ടിലുള്ള ബൊഗൈൻവില്ല ചെടിയാണ് കേട്ടോ. എല്ലാം ഞാൻ അത്യാവശ്യം വെയിലുള്ള ഭാഗത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൂര്യപ്രകാശം അത്യാവശ്യമായിട്ട് കിട്ടേണ്ട ഒരു ചെടിയാണ് നമ്മുടെ ബൊഗൈൻവില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നന്നായിട്ട് പൂക്കളും നിറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞൊക്കെ വീഡിയോ, കുറച്ച് മുന്നൊക്കെ വീഡിയോ നമ്മൾ ഡെയിലി ഇടാറുണ്ടായിരുന്നു ബൊഗൈൻവില്ലേൻ്റെ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട്. അപ്പോൾ ബൊഗൈൻവില്ലേൻ്റെ കമ്പുകൾ കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്ത്, ആ കമ്പുകൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ വളം കൊടുക്കണം കേട്ടോ. വളം കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്നൊരു 10 ദിവസം കൊണ്ട് തന്നെ തളിർപ്പ് വന്ന് വേഗം ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ല ചെടീൻ്റെ പ്രത്യേകത. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ല ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കടുക് അരച്ച് ചോറും കൂട്ടി അരച്ച് കഞ്ഞിവെള്ളത്തിൽ ചേർത്ത് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കുക. അപ്പോൾ കടുക് അരച്ചെടുക്കുകയാണെങ്കിൽ പുളിപ്പിക്കുക കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഒരു ബൊഗൈൻവില്ല ചെടീൻ്റെ കമ്പാണ് കേട്ടോ. അപ്പോൾ കുറേ നന്നായിട്ടിങ്ങനെ ഫ്ലവറൊക്കെ ഉണ്ടായപ്പോൾ കമ്പനെ ശരിക്കും ഒടിഞ്ഞു വീണേ. അപ്പോൾ ആ ഒരു കമ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചട്ടിയിൽ ഒരു ബോഗൈൻവില്ല ചെടിയുള്ളൂ. കാണാൻ ഭയങ്കര ഭംഗിയാണ്, നല്ലൊരു പ്രത്യേക കളറാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ അതിൻ്റെ ആ ഒരു കളറ് കറക്റ്റായിട്ട് കാണുന്നില്ല. നല്ലൊരു ഓറഞ്ചും അതുപോലെ തന്നെ റെഡ് കളറും മിക്സ് ചെയ്തിട്ട് സെൻറ്ററിൽ ചെറിയൊരു യെല്ലോ കളറൊക്കെ ആയിട്ട് കേട്ടോ. ഈ ഒരു 3 കളറ് മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ 2, 3, 4, 5 ചട്ടിയിലേക്ക് മാറ്റി നടാൻ കമ്പൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ പലർക്കുള്ളൊരു വിഷമാണ്, ഒരിക്കലും ഈ ഒരു ബോഗൈൻവില്ല നട്ടാൽ ഉണ്ടാവുന്നില്ല. കുറേ ആളുകൾ നമ്മളടുത്ത് വന്ന് പറയാറുണ്ട് കേട്ടോ, നട്ട് നട്ട് മടുത്തു, പക്ഷേ വേര് പിടിക്കുന്നില്ല എന്ന്. പക്ഷെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വേര് എന്തായാലും വരും. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞു, ഫസ്റ്റ് തന്നെ നമുക്ക് തെർമോക്കോളിൽ കമ്പുകൾ ഒരു 100 കമ്പാണെങ്കിലും കുത്തിവെച്ച് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചാൽ വേര് പിടിക്കും ഒരു 60 ദിവസമൊക്കെ ആകുമ്പോഴേക്ക്. ഇനി അതല്ലെങ്കിൽ ഇതുപോലെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ കമ്പ് ഇങ്ങനെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലകളും പൂക്കളൊക്കെ ഒന്ന് കളയുക കേട്ടോ, ഒന്നും വേണ്ട കമ്പിൽ. കാരണം നമ്മളിത് ഈ ഒരു കമ്പ് നമ്മൾ കട്ട് ചെയ്ത് വെക്കുമ്പോൾ മണ്ണിലേക്ക് കുത്തി കൊടുക്കുകയാണെങ്കിലും അതുപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിലും ഒരു 20 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് പുതിയ തളിർപ്പുകൾ വരും കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും ചെയ്യും. പിന്നെ വേര് വരാനാണ് കുറച്ച് ദിവസം താമസം ഉണ്ടാവുള്ളൂ, 60-65 ദിവസമൊക്കെ പിടിക്കും. എന്നാലും ആ തളിർപ്പ് ഇലകൾ നല്ലതുപോലെ ഒരു 30 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇലകളൊന്നും വേണ്ട, ഇതുപോലെ കമ്പുകളൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടാണ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം കമ്പൊക്കെ നമ്മൾ പിന്നെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ നോടുണ്ടല്ലോ, മൊട്ട് പോലെ നിൽക്കുന്ന ഭാഗത്തിൻ്റെ അടിവശം നോക്കി അങ്ങനെ ഒരു വശത്തേക്ക് ചെരിച്ചോ അല്ലെങ്കിൽ റൗണ്ട് ആക്കിയോ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലേഡോ കത്തിയോ ഉപയോഗിച്ച് ചുരണ്ടി കൊടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. ഈ ഒരു പാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ചെറുതായിട്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു വേര് പിടിക്കാനും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇതിലിപ്പോൾ ഒരു 10 കമ്പ് വേണമെങ്കിലും കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത പോട്ടി മിക്സ് ഫസ്റ്റ് ഇട്ടു. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഉള്ളീൻ്റെ തൊലിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഞാൻ മണ്ണിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക. അതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ ഒരു കട്ടിയിൽ കുറച്ച് കട്ടിയിൽ ഇട്ട് കൊടുക്കുക. കാരണം ഉള്ളീൻ്റെ തൊലി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉഷാറായിട്ട് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇതെനിക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ് കേട്ടോ. ഞാൻ മുന്നേ ഇതുപോലൊന്ന് ചെയ്തിട്ട് നന്നായിട്ട് വേര് നല്ലതുപോലെ നമ്മുടെ കോവലിൻ്റെ വള്ളിയൊക്കെ പെട്ടെന്ന് വേര് പിടിച്ച് നല്ല ഉഷാറായിട്ട് കിട്ടി കേട്ടോ. ഇനി ഞാൻ എടുക്കുന്നത് നമ്മുടെ അലോവേരേൻ്റെ ഇതുപോലെ ഒരു പീസ് ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഈ ഒരു മണ്ണിലേക്ക് വെച്ചിട്ട് ഓരോ കമ്പും ഇതിലേക്ക് ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എത്ര കമ്പും നിങ്ങൾക്ക് കുത്തി വെച്ച് കൊടുക്കുക.
എന്നിട്ട് വേര് പിടിച്ചിട്ട് നിങ്ങൾക്ക് അത് തട്ടിയിട്ട് മെല്ലെ മാറ്റി ഇങ്ങനെ ഓരോ ചട്ടിയിലേക്ക് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ അത് വാടിപ്പോവേ ഉണങ്ങിപ്പോവേ ഒന്നുമില്ല. വേര് പിടിച്ചാൽ പിന്നെ അത് ആ എടുക്കുന്ന ദിവസം തന്നെ നട്ടു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു തണലിൽ വെക്കുക. ഒന്ന് ഉഷാറായിട്ട് നിങ്ങൾക്ക് നല്ല വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിതാ ഇതുപോലെ നന്നായിട്ട് ഒന്നും ആ ഒരു പൊട്ട് മിക്സൊക്കെ ഇട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചോട്ടിൽ ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഡെയിലി നനച്ച് കൊടുക്കൊന്നും വേണ്ട, നന്നായിട്ട് പോട്ട് ഡ്രൈ ആയിരിക്കുകയാണെങ്കിൽ മാത്രം നനച്ച് കൊടുക്കുക. കാരണം അലോവേരേൻ്റെ ആ ഒരു നനവുണ്ടല്ലോ, അത് നമ്മുടെ ആ ഒരു കമ്പിനുണ്ടാവും കേട്ടോ. അപ്പോൾ പോട്ട് ഭയങ്കര ഡ്രൈ ആയിരിക്കുകയാണെങ്കിൽ മാത്രം നനച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ, പ്ലാസ്റ്റിക് കവർ വെച്ച് അടച്ച് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒന്നും കൂടി ഉഷാറായിട്ട് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അതിന് തീരെ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം വരില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറുതായിട്ട് ഈർപ്പം വരും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോ കാണാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. ഓക്കെ.